Hello, M C C രണ്ടായിരത്തി ഇരുപത്തഞ്ച് U G M B B S round two special stray വേക്കൻസിയിൽ all India കോട്ടയിൽ ഏതൊക്കെ കോളേജുകളിൽ എത്രയൊക്കെ സീറ്റുകൾ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ആസാം മെഡിക്കൽ കോളേജിൽ എസ് സി കാറ്റഗറിയിൽ ഒരു സീറ്റും, ബീഹാർ വർത്തമാൻ മെഡിക്കൽ കോളേജിൽ ഓപ്പൺ കാറ്റഗറിയിൽ ഒരു സീറ്റും, ബി ആർ കെ ഛത്തീസ്ഗഡ് മെഡിക്കൽ കോളേജിൽ ബി സി കാറ്റഗറിയിൽ ഒരു സീറ്റും, ഗുജറാത്ത് ബരോഡ മെഡിക്കൽ കോളേജിൽ ബി സി കാറ്റഗറിയിലും ഓപ്പൺ കാറ്റഗറിയിലുമായി ഓരോ സീറ്റുകളും, ഭവനഗർ മെഡിക്കൽ കോളേജിൽ ഓപ്പൺ കാറ്റഗറിയിൽ ഒരു സീറ്റും, ഹരിയാന ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഇ ഡബ്ല്യു കാറ്റഗറിയിൽ ഒരു സീറ്റും, ജമ്മു ആൻഡ് കാശ്മീർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ എസ് സി കാറ്റഗറിയിൽ ഒരു സീറ്റും, കർണാടക E S I C M C and P G M S R open കാറ്റഗറിയിൽ ഒരു സീറ്റും, ചിത്രദുർഗ മെഡിക്കൽ കോളേജിൽ ഓപ്പൺ കാറ്റഗറിയിൽ ഒരു സീറ്റും, ഗദക് മെഡിക്കൽ സയൻസിൽ ഓപ്പൺ കാറ്റഗറിയിൽ ഒരു സീറ്റും, G M C Manjeri government medical കോളേജിൽ ഓപ്പൺ കാറ്റഗറിയിൽ ഒരു സീറ്റും, എം ജി എം മധ്യപ്രദേശ് മെഡിക്കൽ കോളേജിൽ ഓപ്പൺ കാറ്റഗറിയിൽ ഒരു സീറ്റും, ഇന്ദിരാഗാന്ധി മെഡിക്കൽ കോളേജ് പോണ്ടിച്ചേരി എസ് സി കാറ്റഗറിയിൽ ഒരു സീറ്റും, തമിഴ്നാട് സ്റ്റാൻലി മെഡിക്കൽ കോളേജിൽ ഇ ഡബ്ല്യു കാറ്റഗറിയിൽ ഒരു സീറ്റും, E S I C medical college ഉത്തർപ്രദേശിൽ ബി സി കാറ്റഗറിയിൽ ഒരു സീറ്റും, മോട്ടിലാൽ നെഹ്റു മെഡിക്കൽ കോളേജിൽ ഇ ഡബ്ല്യു കാറ്റഗറിയിൽ ഒരു സീറ്റും, ഓട്ടോണമസ് സ്റ്റേറ്റ് മെഡിക്കൽ കോളേജിൽ എസ് സി കാറ്റഗറിയിൽ ഒരു സീറ്റും, കൽക്കത്ത നാഷണൽ മെഡിക്കൽ കോളേജിൽ ബി സി കാറ്റഗറിയിൽ ഒരു സീറ്റും, P G medical and education Kolkata open കാറ്റഗറിയിൽ ഒരു സീറ്റുമാണ് ഉള്ളത്. ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. Thank.